Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവെല്ലാം ചെയ്തു തന്ന നന്മയെ പ്രതി അവിടത്തേക്ക് ഈ രാത്രിയിൽ നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവ് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ ഭാരവും അസ്വസ്ഥതയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങളുടെ കൂട്ടിനായി, നിങ്ങൾക്ക് തുണയായി കർത്താവായ യേശു ക്രിസ്തു നിങ്ങളോട് കൂടെയുണ്ട്. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയാറ് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്കിടയാകട്ടെ. അങ്ങയുടെ ജനത്തിന്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു, ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു, ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല. അങ്ങയുടെ കാരുണ്യാതിരേകത്തെ അവർ അനുസ്മരിച്ചില്ല. അവർ ചെങ്കടൽ തീരത്ത് വെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. എന്നിട്ടും അവിടുന്ന് തൻ്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി തൻ്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നിന്റെ സഹായവും പരിഗണനയും എനിക്കുണ്ടായതിനെ ഓർത്ത് കർത്താവെ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഒരു പുതിയ കാര്യം ചിന്തിക്കാനും തുടങ്ങാനും എന്നെ നീ സഹായിക്കുന്നതിനെ ഓർത്ത്, സഹായിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഞാൻ കേട്ട എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നെനിക്കുണ്ടായ അനുഭവങ്ങളെ സമർപ്പിക്കുന്നു. ഇന്നെന്നെ വിഷമിപ്പിച്ച കാര്യങ്ങളെല്ലാം സമർപ്പിക്കുന്നു. എനിക്കെതിരെ ദുഷ്ടത പ്രവർത്തിച്ചവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവരെ സമർപ്പിക്കുന്നു. എൻ്റെ ജീവനെ അപഹരിക്കാൻ ശ്രമിക്കുന്നവരെ സമർപ്പിക്കുന്നു.
കർത്താവേ, ഇന്ന് അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ മഹാശക്തി എന്നിൽ വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നുവരെ അങ്ങ് ചെയ്ത നന്മകളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കരുണയോടെ കേട്ടരുളണമേ കർത്താവേ. എൻ്റെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരമരുളണമേ. നീ എൻ്റെ യാചനകളൊക്കെയും നീ കേൾക്കുകയും എൻ്റെ ആവശ്യങ്ങളെ നീ സഹായിക്കുകയും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരെ സമർപ്പിക്കുന്നു. അവരുടെ ദുഃഖവും വേദനയും സമർപ്പിക്കുന്നു. കർത്താവെ, എൻ്റെ ഉത്തരവാദിത്വങ്ങളിൽ വന്നുപോയ പിഴകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഓരോരുത്തർക്കും വൻ കൃപകൾ നൽകി, സമാധാനവും സന്തോഷവും നൽകി, സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. എന്നോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ദുഃഖം എടുത്തു മാറ്റി നിന്നിൽ ആനന്ദിക്കുന്നതിന് നീ ഇന്ന് എൻ്റെ ജീവിതത്തിൽ, എന്നെ കേൾക്കുന്നവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ ബുദ്ധിമുട്ടുകളെ, രോഗങ്ങളെ സമർപ്പിക്കുന്നു. അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ കൃപ അവരോട് കൂടെ ഉണ്ടാകണമേ. ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ സന്തോഷകരമായിരിക്കുവാൻ, സമാധാനത്തോടെ ഉറങ്ങാൻ നീ അവരെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങളുടെ അധരങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് എന്നേക്കും നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണയുണ്ടാകണമേ. അറിഞ്ഞുമറിയാതെയും തിരുമുൻപിൽ ചെയ്തു പോയ തെറ്റുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കാൻ ഈ രാത്രി മുഴുവനും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ദുഷ്ട സ്വപ്നങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നിന്റെ തിരുക്കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും താങ്ങും തണലുമായി നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ എല്ലാ ഭയവും മാറ്റി, എല്ലാ വേദനയും ദുഃഖവും മാറ്റി ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ കർത്താവിൻ്റെ കൃപയാൽ നാം ഓരോരുത്തരും നിറയട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് മാതാവേ ഈ പ്രാർത്ഥന ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും ഈ രാത്രിയിൽ അമ്മേ മാതാവേ പ്രാർത്ഥിക്കണമേ. നിന്റെ സ്നേഹവാത്സല്യങ്ങൾ നുകർന്ന് സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.